ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇതെന്ത് കഥയാണെന്നല്ലേ, കഥയിലേക്ക് പോണതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. നമ്മുടെ ടെലിയിൽ വരാത്ത എല്ലാവരും അവിടേക്ക് വന്ന് ജോയിൻ ആക്കിക്കോളൂ കേട്ടോ. നമുക്കവിടെ ഹാപ്പിയായിട്ടങ്ങ് പോവാന്നേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയൊക്കെ കേട്ടാലോ. ഞാൻ ആദിത്യൻ, ആദി എന്ന് വിളിക്കും. എനിക്കിപ്പോൾ 24 വയസ്സായി. വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും പിന്നെ ചേട്ടൻ്റെ ഭാര്യയും. ആതിര എന്ന ആളുടെ പേര്. അച്ഛൻ്റെ പേര് രാജൻ, അമ്മയുടെ പേര് രമ്യ, ഏട്ടൻ്റെ പേര് അനൂപ്. പിന്നെ ആതിര എൻ്റെ ചേട്ടത്തിയമ്മ. ചേട്ടത്തിയെ കാണാൻ നല്ല സുന്ദരിയാണ്. സിനിമാ നടി അനുസിത്താരെ പോലെ ആള്. വീട്ടിലെപ്പോഴും സാരിയും ചുരിദാറൊക്കെയാണ് എടുക്കാറ്. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയിട്ടും, അതായത് 8 കൊല്ലമായിട്ടും ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ രണ്ടുപേർക്കൊരു കുഴപ്പമില്ല. എന്നാലും കുടുംബക്കാർക്ക് പറഞ്ഞെടുക്കാൻ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ചേച്ചി അധികമൊന്നും പുറത്തേക്ക് പോവാറില്ല. കാരണം ഇതുവരെ ഒന്നും ആയില്ലേ. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടി കൊടുത്ത് മടുത്തും തന്നെ പറയാം. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടാട്ടോ ചേട്ടത്തിയെ. കുട്ടികളുണ്ടാവാത്തതിൻ്റെ പേരിൽ ഇന്നേ വരെ ഒരു വാക്കുകൊണ്ട് പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല ആളെ. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു ഇപ്പോഴും. പിന്നെ എനിക്ക് നല്ല ജീവനായ ഏട്ടത്തിയമ്മയെ. എന്നോട് വാതോരാതെ എപ്പോഴും സംസാരിക്കും. ചിലപ്പോൾ അമ്മയെപ്പോലെ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് എപ്പോഴും ആളെ ഭയങ്കര ജീവനായിരുന്നു. കോളേജിൽ വെച്ച് കൂട്ടുകാർ അപ്പോഴും എന്നോട് പറയുമായിരുന്നു, നിൻ്റെ ചേട്ടത്തിയെ കാണാൻ നല്ലതാണല്ലോടാ, നിൻ്റെ ചേട്ടനെ കൊണ്ടൊരു കുട്ടിയെ കൊടുക്കാൻ പറ്റാത്തത് നിനക്ക് സാധിച്ചു കൊടുത്തൂടെ, നീ ഒന്ന് മുട്ടി നോക്ക്, ചിലപ്പോൾ ലഡു കിട്ടിയാലോ. ആദ്യമൊന്നും ഞാൻ അതങ്ങ് കാര്യാക്കിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ചേട്ടത്തെക്കുറിച്ച് ഇത് ആവർത്തിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ വഴക്കൊക്കെ ഉണ്ടാകാറായി. ഒരിക്കൽ കോളേജ് വിട്ട് പോകുമ്പോൾ അവർ ചേട്ടത്തെ അമ്മയെക്കുറിച്ച് അതിര് വിട്ട് സംസാരിച്ചു. ഇത് കേട്ട് കാലി കയറി ഞാൻ അവരെ അങ്ങ് അടിച്ചു. കാര്യം പറയാലോ, ഞാനൊരാൾ, അവർ 4 പേര്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നല്ലോണം വാങ്ങിച്ചു കൂട്ടി. സംഭവം കോളേജിൽ അറിഞ്ഞപ്പോൾ അത് നല്ലോണം സീനായി. അച്ഛനെ വിളിച്ച് പ്രിൻസിപ്പാളിനെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന്. അങ്ങനെ ലാസ്റ്റ് വാർണിംഗ് തന്നിട്ടാണ് എന്നെ വീട്ടിലേക്ക് വിട്ടെ.
അന്ന് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്നും നല്ല രണ്ടെണ്ണം കിട്ടി. എന്താ സംഭവം ഉണ്ടായെന്നും കൂടി അച്ഛൻ ചോദിച്ചില്ല. അല്ലെങ്കിലും അച്ഛൻ എന്നെ തല്ലാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കില്ലായിരുന്നു. എന്നാലും എത്രയൊക്കെ തന്നെ തല്ലിയാലും എൻ്റെ എല്ലാ കാര്യത്തിനും ഒരു കുറവും വരുത്തില്ലായിരുന്നു അച്ഛൻ. ഉള്ളി നല്ല സ്നേഹമുണ്ട് ആൾക്ക്, അത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും ഞാനും അച്ഛനും തമ്മിൽ അധികം ഒന്നും സംസാരിക്കാറില്ല. അന്ന് രാത്രി അമ്മയും ചേട്ടത്തിയും വന്നെന്നോട് ചോദിച്ചു, നീ എന്തിനാ കോളേജിൽ വഴക്കുണ്ടാക്കിയത്? നീ അങ്ങനെ ആരട്ടും വഴക്കിന് പോവാത്തയാണല്ലോ, എന്തുണ്ടായത്? എന്തോ ഉണ്ടല്ലോ, ഞങ്ങളോട് പറ. ഞാനാണേ അതിനോരോരോ കള്ളങ്ങൾ പറഞ്ഞ് അവരെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ പഠിത്തത്തിൽ ഞാൻ കുറച്ച് പുറകോട്ടായ കാരണം ഡിഗ്രി ഞാനങ്ങ് പൊട്ടി. ഡിഗ്രി പൊട്ടിയതിന് ശേഷം വേറെ കുറേ കോഴ്സുകൾ ചെയ്യാൻ നോക്കി, ഒന്നും അങ്ങോട്ട് സെറ്റാവാത്ത കൊണ്ട് ഇപ്പോൾ ദേ വീട്ടിൽ 3 നേരം വെട്ടി വിഴുങ്ങിയിരിക്കുക. അതായത് ചുമ്മാ വീട്ടിലിരിക്കുന്നു. രാത്രി ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ചുമ്മാ ഉമ്മത്തിരിക്കുമ്പോൾ ഒരു സിഗരറ്റ് വലിക്കാൻ തോന്നി. കോളേജിൽ വെച്ച് ശീലിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് നിർത്താൻ ഒക്കുന്നില്ല. അതുകൊണ്ട് ആഴ്ചയിലൊരു 3 തവണ അത്രേ ഉള്ളൂ. വീട്ടിലാർക്കും അറിയാത്തത് കൊണ്ട് രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തി ശബ്ദം ഉണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അങ്ങനെയാ പരിപാടി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം മാത്രമേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളൂ. അങ്ങനെ ഒരു 11:30 കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ പുറത്തിറങ്ങി. ചേട്ടൻ്റെ റൂമിൻ്റെ അടുത്ത് ഒരു മാവുമരം ഉള്ളത് കൊണ്ട് അവിടെ ഇരുന്നിട്ടാണ് ഞാൻ വലിക്കാറ്. പതിവ് പോലെ വലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു നടക്കുമ്പോൾ ചേട്ടൻ്റെ റൂമിൽ നിന്നും ഒരു ഞരക്കവും മൂളലും ഒക്കെ കേട്ടു. ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതാവുമെന്ന്. കുറച്ച് കഴിഞ്ഞതേ പിന്നെയും അതേ ശബ്ദം. വേണ്ട ഏട്ടാ, ഇപ്പോൾ വേണ്ട, ചെറിയ കുട്ടിയാണെന്നാ വിചാരം. ആരുടെയാ? ചേട്ടത്തിയുടെ ശബ്ദമായിരുന്നു അത്. മനസ്സിൽ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചെങ്കിലും ഞാൻ പതുക്കെ ജനലിൻ്റെ അടുത്തേക്ക് ചെന്നു. മനസ്സിലൊരു പേടിയുണ്ട്, മറ്റുള്ളവരുടെ സ്വകാര്യത എത്തി നോക്കുന്നത് മോശമല്ലേ എന്നെനിക്കറിയാം. എന്നാലും എന്താണ് നടക്കുക കൗതുകത്തിന് ഞാൻ ചെവി വട്ടം പിടിച്ചു. ഞാൻ കാതോർത്ത് നിന്നു. ചേട്ടാ ആരും ഉറങ്ങിയില്ലാന്ന് തോന്നുന്നു, ലൈറ്റൊന്നും ഇടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിൽ വെട്ടം തെളിഞ്ഞു. ചേട്ടൻ, ഏയ് അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും പൊന്നെ, നീ ആ ആ ബ്ലൗസ് ഒന്ന് അഴിക്ക്, ചേട്ടൻ ഒന്ന് ആക്കട്ടെ. ഈ ചേട്ടനെ കൊണ്ട് ഓ ബ്ലൗസ് പൊട്ടിക്കല്ലേ, ഞാൻ അഴിച്ചതാക്കാം. എന്തൊരാത്തിയാ കിടന്ന് ചിണുങ്ങുന്നത് കേട്ട് ഞാൻ ഞെട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞക്കലും മൂളലും ഒക്കെയാ. ചേട്ടത്തിയുടെ കുറികളും എന്നെ എന്തോ വേറൊരു ഇതിലൊക്കെ ആക്കി. എൻ്റെ അതിങ്ങനെ വിങ്ങി തുടങ്ങി തന്നെ പറയാം. അവനിങ്ങനെ പതിയെ സെറ്റായി. എൻ്റെ മനസ്സിലപ്പോൾ അവരെന്താവും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക എന്നതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടാ പതുക്കെ, ഞാൻ മാറ്റി തരാൻ പറഞ്ഞില്ലേ, പതുക്കെ ആക്ക്, എനിക്ക് നോവുണ്ട്, കടിക്കല്ലേ, ഓ മീശയിട്ട് ഇതാക്കല്ലേ, കിക്കിലിയാവുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ചേട്ടൻ ഓ ഇത്ര വർഷമായിട്ടും നിൻ്റെ ഇക്കിളി മാറിയില്ലേടി പൊന്നെ, പിന്നെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് എന്ന് എന്നൊരു ശബ്ദം. ഓ പിന്നെ കണ്ണാ വിളിയായി, അമ്മേ വിളിയായി, ദൈവമേ വിളിയായി, എല്ലാ ദൈവങ്ങളെയും ആൾ വിളിക്കുന്നുണ്ടെന്നാ തോന്നുന്നു. കുറച്ച് കഴിഞ്ഞ് കേട്ട ശബ്ദങ്ങളൊക്കെ വേറെ വേറെ വേറെ, അതായത് വേഗത കൂടുന്നതിനനുസരിച്ചിട്ടുള്ള ശ്രീകാരങ്ങളായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു മിന്നൽ മിന്നി മറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. പുറത്തുനിന്ന് ഞാൻ ആകെ എന്താ പറയുക ഒരവസ്ഥയിലായിപ്പോയി. എൻ്റെ ഭാഗ്യത്തിന് ചേട്ടൻ്റെ റൂമിലെ ജനൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പതുക്കെ ഉള്ളിലേക്ക് നോക്കി. ഉള്ളിൽ കണ്ട കാഴ്ച എൻ്റെ തൊണ്ട വരെ വരണ്ടുപോയി. ചേട്ടൻ ചേട്ടത്തിയമ്മ ഇതാക്കിയിട്ട് നല്ലവണ്ണം ആഞ്ഞിട്ടാക്കുക. അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, കൊച്ചു പിള്ളേരാക്കത്തില്ലേ, അമ്മയുടെ നിന്ന് കൊച്ചു പിള്ളേർ എന്നിട്ടാ ചെയ്യുക, ആ സംഭവം തന്നെ. എന്നിട്ട് ആ പൂക്കളത്തിൽ പതിയെ വിരലിട്ട് കളിക്കുന്നുമുണ്ട്. എനിക്കതൊക്കെ കണ്ട് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഇതിനൊന്ന് സെറ്റ് ചെയ്താ. ചേട്ടൻ അപ്പോഴും രണ്ടിൻ്റെ മേലും നല്ലവണ്ണം ഒന്ന് ഇതാക്കി തുടങ്ങി. എന്താ പറയുക, ചേട്ടത്തി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ശരിക്കും അവരുടെ ഒരു തകർപ്പൻ പരിപാടി നടക്കുക. എന്തൊക്കെയായിരുന്നു ഒന്ന് കണ്ണും പൂട്ടി ആലോചിച്ച് നോക്കിയേ. നല്ലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ആയും ഈയും ഇംഗ്ലീഷിലുള്ള വവൽസ് മൊത്തം അവിടെ കേൾക്കുന്നുണ്ട്. A E I O U ഒക്കെ. അങ്ങനെ അങ്ങനെ വേഗത കൂടുന്തോറും വവൽസിൻ്റെ ശബ്ദങ്ങളും കൂടിക്കൊണ്ടിരിക്കുക.
കുറച്ച് കഴിഞ്ഞ്, അതായത് നല്ലതായിട്ട് പരിപാടി നടക്കുകയല്ലേ, കുറച്ച് കഴിഞ്ഞ് ആ കിടപ്പൊക്കെ ഒന്ന് മാറി എയറിലായി. എയറിലിട്ടൊക്കെ ആക്കിയിട്ടുണ്ടോ നിങ്ങൾ? ആ പരിപാടിയായിട്ടോ ഇപ്പം ദേ ഇവിടെ നടക്കുന്നത്. 5 മിനിറ്റ് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അങ്ങോട്ട് ഇതാക്കി. പിന്നെ എഗെയിൻ ഓവൽ സൗണ്ട്സ് തന്നെയാണ്. നല്ല സ്പീഡിൽ തന്നെ അവിടെ പരിപാടി നടക്കുന്നത്. അങ്ങനെ തകർത്തൊരു പരിപാടി നടക്കുന്നതിനിടയിൽ ഞാൻ ചേട്ടൻ്റെ ഇത് കണ്ടു. അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഇതിന് തന്നെ നല്ല വണ്ണവും നീളമുള്ളത്. എന്നാലും ചേട്ടൻ അതൊക്കെ തന്നെ വെച്ച് നല്ല സ്പീഡിലാക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ നല്ലൊരു പരിപാടി കഴിഞ്ഞ് ചേട്ടൻ്റെ ഇത് സെറ്റായി. പിന്നെ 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 കുറച്ച് നേരം കൂടി ഞാൻ അവിടെ അനങ്ങാതെ നിന്നു. ഒരു 5 മിനിറ്റ് നിന്നിട്ടും പിന്നെ ഒരു ശബ്ദവും കേൾക്കാതെ ആയപ്പോൾ തിരികെ നടക്കാൻ തുടങ്ങി. അപ്പോഴാ ചേട്ടത്തിയുടെ ശബ്ദം, ചേട്ടാ എനിക്കൊന്നും ആയിട്ടില്ല, എനിക്കൊന്ന് ആക്കിത്താ. അപ്പോൾ ഏട്ടൻ, ഇത്ര നേരം ആക്കിയിട്ട് നിനക്കൊന്നും ആയില്ലേ, എനിക്കിനി വയ്യ മോളെ, നാളെ നമുക്ക് നോക്കാം, നല്ല ഉഷാറായിട്ട് തന്നെ ഇതാക്കാം, അപ്പോൾ ചേട്ടൻ ഉറങ്ങട്ടെ. അപ്പോൾ ദേ ഏട്ടത്തി, അല്ലെങ്കിലും ചേട്ടൻ ആദ്യമൊക്കെ നല്ല സ്നേഹമായിരുന്നു, ഇപ്പം പഴയ പോലെ ഒരു സ്നേഹവും ഇല്ല. ഏയ് അതല്ലടി മോളെ, ഒന്നാമത് ഞാൻ രാത്രി 11 മണിക്കല്ലേ എത്തുന്നത്, രാവിലെ 5 മണിയാകുമ്പോഴേക്കും എണീക്കണ്ടേ, അതുകൊണ്ടല്ലേടി മുത്തേ, എൻ്റെ മുത്തിനെ ഞാൻ നാളെ നല്ലോണം ആക്കി തരാം കേട്ടോ. ഓ അല്ലെങ്കിലും ചേട്ടന് ചേട്ടൻ്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ, ചേട്ടനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വേണേലും പറയാമല്ലോ, നാളെന്നോ മറ്റന്നാന്നോ, നാളെ വാ ഞാൻ കാണിച്ചു തരാം. ഒരു കുഞ്ഞിനെ തരാൻ കൂടിയുള്ള ഭാഗ്യമൊന്നും ദൈവം നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ആഗ്രഹങ്ങൾ ഇതൊക്കെയല്ലേ എനിക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടത്തി വാഷ്റൂമിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോഴേക്കും ചേട്ടൻ്റെ കൂർക്കം കേട്ടു തുടങ്ങി. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ചേട്ടന് പഴയ പോലെ ചേട്ടത്തിയമ്മ എങ്ങനെ ഓക്കെയാക്കാൻ പറ്റുന്നില്ല എന്ന്. പിന്നെ അവിടെ ഞാൻ നിൽക്കാൻ നിന്നില്ല, ഞാൻ നേരെ റൂമിൽ കയറി. ഞാൻ നേരി കണ്ടതും ചേച്ചി ചേട്ടനോട് പറഞ്ഞതൊക്കെ ആലോചിച്ച് രണ്ടാമത്തൊരു ഉഗ്രനിത് കൂടെ ഞാനങ്ങിതാക്കി. അത് അതിശക്തമായിട്ട് തന്നെ സെറ്റായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ പോലും അതിശയിച്ചു പോയി. അങ്ങനെ എല്ലാം കെട്ടടങ്ങി കഴിഞ്ഞപ്പോൾ മനസ്സിലൊരു കുറ്റം ബോധം തോന്നിയതാ. ചേട്ടത്തമ്മയെ ഇതുവരെ ഞാനിങ്ങനൊരു സാഹചര്യത്തിൽ കണ്ടിട്ടില്ല. ഒരു അമ്മയുടെ സ്ഥാനം മാത്രമായിരുന്നു എന്നും മനസ്സിൽ. അതുപോലെ തന്നെയായിരുന്നു ചേട്ടൻ്റെ അമ്മയ്ക്കും. എന്നെ ഒരു അനിയനെ പോലെയും മോനെ പോലെയായിരുന്നു എന്നും ചേട്ടത്തി കണ്ടിരുന്നത്. ഡിഗ്രി പൊട്ടിയത് കൊണ്ട് വേറെ പണിക്കൊന്നും പോവാതെ കളിച്ചെടുക്കുമ്പോൾ അച്ഛൻ എന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടെത്തി ചീത്ത പറയുമ്പോഴും ചേട്ടത്തിയായിരുന്നു എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചിരുന്നത്. ഇതൊന്നും ആലോചിക്കാതെയാണോ അവരുടെ റൂമിൽ ഞാൻ ഒളിഞ്ഞു നോക്കി? അവരുടെ അതൊക്കെ കണ്ടിട്ടല്ലേ ഞാൻ സ്വയം ഇങ്ങനെ ഇതാക്കിയേ.
എൻ്റെ മനസ്സിലൊരു കുറ്റബോധം നിറഞ്ഞു തന്നു തുടങ്ങി. ഇല്ല, ഇനി മുതൽ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. ചേട്ടത്തിയമ്മയെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാൻ കൂടി പാടില്ല. അങ്ങനെ മനസ്സിലൊരു ഉറപ്പെടുത്ത് ഞാനങ്ങനെ കിടന്നുറങ്ങി. രാവിലെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റ് തന്നെ. അമ്മ, ഡാ നീ ഇന്ന് തറവാട്ടമ്പലത്തിൽ പോകുന്നില്ലേ? സമയം 8 മണി കഴിഞ്ഞു. ഏയ് ഇല്ലാമ്മേ, എനിക്കിന്ന് വയ്യ. ഇനിയിപ്പോൾ കുളിച്ച് കഴിഞ്ഞ് പോകുമ്പോഴേക്കും ടൈം ഒരുപാടാവും. ഡാ ചേട്ടത്തി നിന്നെ വിളിക്കുന്നുണ്ട്. ഒരു 11 മണി കഴിഞ്ഞ് ചേട്ടത്തിൻ്റെ വീട്ടിൽ പോകാനുണ്ടത്രേ. ചേട്ടത്തി എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കാണെ ഇന്നലെ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വന്നു. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ അവ മനസ്സിൽ നിശ്ചയിച്ചു. എന്നിരുന്നാലും ചേട്ടത്തി ഓർത്തടിച്ചത് അതിനൊരു ഫീൽ വേറെ തന്നെയായിരുന്നു. എന്നിട്ട് വേഗം എണീച്ച് ഹാളിലേക്ക് നടന്നു. ഹായ്, ഗുഡ് മോർണിംഗ് ഏട്ടത്തി. ആ ഗുഡ് മോർണിംഗ് ആദി. ഡാ പിന്നെ നീ കുളിച്ചോ? ആ ഇപ്പം കുളിച്ചതേ ഉള്ളൂ. എന്നാൽ വേഗം ചായ കുടിക്ക്, നമുക്കെൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോകണം. അമ്മ പറഞ്ഞായിരുന്നു. എന്താ ഏട്ടത്തി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ആടാ, അടുത്ത വീട്ടിലെ ജിൻസിയുടെ നിശ്ചയമാണ് ഇന്ന്. കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ആ ഇല്ല, നിശ്ചയമാടാ ഇന്ന്. കഴിഞ്ഞ ആഴ്ച അവൾ കുറേ വിളിച്ചതാണ്, എന്തായാലും ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ചേട്ടൻ എന്തായാലും വരില്ല. വർക്ക് വർക്ക് എന്നൊരു ചിന്ത മാത്രമേ ആൾക്കുള്ളൂ. അതുകൊണ്ടാണ് നിന്നെ വിളിച്ച്. അതിനെന്താ, എനിക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാൻ വരാം. പിന്നെ ചേട്ടനൊന്ന് ലോൺ എടുക്കാൻ കോയമ്പത്തൂർ പോവും, മറ്റന്നാൾ വരെയുള്ളൂ. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം കേട്ടോ. ആ ഓക്കെ ഏട്ടത്തി. എന്നാൽ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഒരു നല്ല പരിപാടിക്കല്ലേ പോണേ. എന്നാൽ വേഗം ആയിക്കോട്ടെ, ചേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഞാൻ പോയി വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തിറങ്ങി. പോർച്ചിൽ ചേട്ടൻ്റെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. നല്ല പൊടിയായത് കാരണം ഞാനൊരു തുണി കൊണ്ട് പെട്ടെന്നെല്ലാം തുടച്ച് വൃത്തിയാക്കി. അപ്പോഴേക്കും ചേട്ടത്തി ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് വന്നു. ഒരു നിമിഷം ഞാൻ ചേട്ടത്തെ കണ്ട് ഞാൻ തന്നെ വാ തുറന്ന് നിന്ന് പോയി. ഒരു ചുവന്ന സെറ്റ് സാരിയൊക്കെ എടുത്ത് ഒരു ദേവതയെ പോലെ ഉമ്മറത്തത് നിൽക്കുക. നീ എന്താടാ സ്വപ്നം കണ്ടു നിൽക്കുക? ഈ ലോകത്തൊന്നും അല്ലേ? പെട്ടെന്ന് ഞാൻ ബൈക്കിന് നേരെ അവളുടെ അടുത്തേക്ക് കൊണ്ട് നിർത്തി. നീ എന്താലോചിച്ച് നിൽക്കായിരുന്നു? അത് ഈ ഡ്രസ്സിൽ ചേട്ടത്തെ കാണാൻ ദേവിയെ പോലെ തോന്നി. ഡാ കളിയാക്കല്ലോ, അത്രയ്ക്കൊന്നുമില്ല. ഏയ് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നമ്മുടെ നാട്ടിൽ എത്ര സൗന്ദര്യമുള്ള പെണ്ണ് വേറെയില്ല. അത്രയ്ക്ക് ഭംഗിയാ ഏട്ടത്തെ കാണാൻ. അത് കേട്ടപ്പോൾ അവളുടെ മുഖം നാണത്താൽ ചുവന്നു തൊടുത്തു. അയ്യടാ, അവൻ്റെ ഒരു സുഖിപ്പിക്കൽ. നീ വേഗം വണ്ടി എടുത്തേ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും നേരം വൈകും.
ഞാനൊന്ന് ചിരിച്ചിട്ട് ആ എന്നാ പോവാം. അങ്ങനെ ചേട്ടത്തിയും കൂട്ടി വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ആദി, എന്താ ഏട്ടത്തി നിനക്ക് ലൈനൊന്നുമില്ലേ? അതെന്താ അങ്ങനെ ചോദിച്ചേ? ഏയ് നീ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറ. അങ്ങനെ ചോദിച്ചാൽ എനിക്കങ്ങനെ ആരോടും ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എന്നോട് ഇങ്ങോട്ട് വന്ന് രണ്ടുപേരും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരൊന്നും ഇഷ്ടമായില്ല, അതാണ്. പിന്നെ നിനക്ക് എങ്ങനെയുള്ള കുട്ടികളാണാവോ ഇഷ്ടം? അതൊക്കെയുണ്ട്, ഞാൻ പറയൂല. പറഞ്ഞാൽ പിന്നെ ചേട്ടത്തി എന്നോട് മിണ്ടില്ല. അങ്ങനെയാണോ? ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, എന്നോട് പറയടാ. അത് പിന്നെ എനിക്ക് ചേട്ടത്തി പോലത്തെ ഒരു പെണ്ണിനെ വേണം. അതെന്താ എന്നെ പോലെ തന്നെ വേണമെന്ന് ഇത്ര വാശി? ചേട്ടത്തി സുന്ദരിയല്ലേ, ഇപ്പോഴും ചേട്ടത്തി കാണാൻ ഒരു 22 വയസ്സ് തോന്നിക്കും. വളരെ കെയറിങ് ആണ്, വീട്ടിലെല്ലാവരോടും എപ്പോഴും നല്ല സ്നേഹമാണ്. പിന്നെ കാണാൻ നല്ല ഇതാ. ചേട്ടൻ്റെ ഭാഗ്യം. ഞാൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. ഛേ ആദി, എന്താ നീ പറയണേ? നമ്മളൊരു സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്ന് വെച്ചാ. മതി മതി, ഇനിയൊന്നും പറയണ്ട, നീ വേഗം വണ്ടി ഓടിച്ചേ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സമയം 4 മണി കഴിഞ്ഞിരുന്നു. പോകുന്ന വഴി പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് വണ്ടി ഒരു ആൾസഞ്ചാരമില്ലാത്ത കടയുടെ സൈഡിലേക്ക് നിർത്തി. ഞങ്ങൾ അവിടെ കയറി നിന്നു. അപ്പോഴേക്കും രണ്ടുപേരും മൊത്തം മഴ കൊണ്ട് നനഞ്ഞിട്ടുണ്ട്. സാരിയൊക്കെ വെള്ളം നനഞ്ഞ് ഒട്ടിക്കിടപ്പാ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിനിടയിലൂടെ ചേട്ടത്തിയുടെ അതും ഇതൊക്കെ ചെറുതായിട്ട് എൻ്റെ ചങ്ക് പട്ട പടാതിരിക്കാൻ തുടങ്ങി. ഞാൻ കയ്യോടെ ആ കോട്ട് പരമാവധി നോക്കാതിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ലവൻ പിന്നെ പതിയെ ഒന്ന് അനക്കം വെച്ചു. പെട്ടെന്ന് ഒരു മിന്നലോട് കൂടിയുള്ള ഇടി വെട്ടിയത്. അപ്പോഴാണ് ശരിക്കും ഞാൻ സ്വബോധത്തിലേക്ക് വന്നത്. പെട്ടെന്ന് ഞാൻ നോട്ടം മാറ്റി റോട്ടിലേക്ക് നോക്കി. അപ്പോഴേക്കും ഇടിയുടെ ശബ്ദം കേട്ട് പേടിച്ച് ചേട്ടത്തിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. പലതവണ എന്നിലുള്ള ചിന്തകളെ ഞാൻ മാറ്റാൻ നോക്കി. പക്ഷേ ഞാനതിൽ പരാജയപ്പെട്ടു. എനിക്ക് മനസ്സിലായി, ഇനി എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയാലും ഇനി അത് നടക്കില്ല എന്ന്. ഞാൻ പയ്യെ പയ്യെ ചേട്ടത്തിയുടെ സൗന്ദര്യം ആസ്വദിച്ചു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയൊന്ന് കുറഞ്ഞു. ചേട്ടത്തി, നമുക്ക് പോയാലോ? ആ പോകാം. ഞങ്ങൾ യാത്ര തുടങ്ങി. ചേട്ടത്തി, നമുക്ക് ഷോർട്ട് കട്ട് വഴി പോയാലോ?
അതെന്തേ വന്ന റോഡ് പോയാ? തണുത്ത് വിറച്ചുകൊണ്ട് ചേട്ടത്തി ചോദിച്ചു. മഴയായതുകൊണ്ട് മെയിൻ റോഡിൽ ഫുള്ള് ബ്ലോക്കായിരിക്കും, അതുകൊണ്ടാ. എന്നാ അങ്ങനെ തന്നെ പോവാം. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. പോകുന്ന വഴി കുറച്ച് വളവും ഗട്ടറും ഹമ്പും ഒക്കെ ഉള്ളതിനാൽ ഞാൻ സ്പീഡ് കുറച്ചിട്ട് ഞാൻ ഓടിച്ച്. റോട്ടിലെ ഹബ്ബ് കാണുമ്പോൾ ഞാൻ ബ്രേക്ക് പിടിക്കുമ്പോൾ ചേട്ടത്തിയുടെ കൈ എൻ്റെ അടുത്തേക്ക് നീങ്ങി അതൊക്കെ ഇങ്ങനെ എൻ്റെ ഇതിലാവും. ഓ, എന്തൊരു സുഖമെന്നറിയോ. അതുകൊണ്ടൊക്കെ തന്നെ ഗട്ടറെല്ലാം ഞാൻ ഒന്നും വിടാതെ തന്നെ ചാടിച്ചു. ഡാ പതുക്കെ പോടാ, ഇതെന്ത് റോഡാ, മൊത്തം കുഴിയും ഹബ്ബും മാത്രം. ഞാൻ ശരിയെന്നും പറഞ്ഞെങ്കിലും അടുത്ത ഹബ്ബ് ഞാൻ സ്പീഡ് കൂട്ടി തന്നെ ചാടിച്ചു. ചാടിക്കഴിഞ്ഞ് താഴ്ന്നപ്പോൾ അമ്മേ എന്നൊരു വിളി ചേട്ടത്തിയുടെ. വീഴാതിരിക്കാൻ എന്നെ ഇതാക്കിയിരിക്കുക. അതും കൂടായപ്പോൾ എൻ്റെ അത് മൊത്തത്തിലങ്ങോട്ട് സെറ്റായി. അതി നീ എന്തേ കാണിക്കുന്നേ? പെട്ടെന്ന് ബാക്കിലേക്ക് നീങ്ങിയിരുന്ന ആൾ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. ബൈക്ക് നിർത്തിയപ്പോഴേക്കും പെട്ടെന്നിറങ്ങി എന്നെ ഒന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ ചേട്ടത്തി വീട്ടിലേക്ക് കയറിപ്പോയി. അയ്യോ, ഞാൻ കാണിച്ചത് മനസ്സിലായി കാണുമോ? പിന്നെ റൂമിൽ ചെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഹാളിലേക്ക് ചെന്ന്. പക്ഷെ അവിടെ ഒന്നും ചേട്ടത്തിയെ കണ്ടില്ല. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു കാണിച്ചതൊക്കെ ഇനി മനസ്സിലായി കാണുമോയെന്ന്. ഹാളിൽ കാണാത്തത് കൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. ചായ വെക്കുന്ന തിരക്കിലായിരുന്നു പുള്ളി. ചേട്ടത്തിയുടെ ഇടതുവശത്തായി ഞാൻ ചെന്ന് നിന്നു. ഞാൻ വന്നത് അറിയാത്ത പോലെ ചേട്ടത്തി ചായ തിളയ്ക്കുന്നത് നോക്കി നിൽക്കുക. പക്ഷേ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഓരോരുത്തടത്തേക്ക് പോയി. പെട്ടെന്ന് നോട്ടം മാറ്റി. ഞാൻ പറഞ്ഞു, സോറി ഏട്ടത്തി, ഞാനൊരു തമാശയ്ക്ക് ഇങ്ങനെ കാണിച്ചതാ. അതി ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ഏട്ടത്തി? രാവിലെ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നതാ, നിനക്ക് എന്നോട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഞാൻ വേഗം മറുപടി കൊടുത്തു. ഞാൻ ചോദിച്ചതിന് സത്യസന്ധമായി മറുപടി പറയാതെ എന്നെ നേർക്ക് നോക്കിക്കൊണ്ട് ചേട്ടത്തി ചോദിച്ചു, അതേട്ടത്തി, എനിക്ക് നിന്നെ ഇഷ്ടാ. ഇത് കേട്ട് ചേട്ടത്തി ഞെട്ടിത്തെറിച്ചു. നീ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ കേട്ടില്ലേ? അത് തന്നെ. ഇതെന്താ പെട്ടെന്നിങ്ങനെ തോന്നാൻ? പെട്ടെന്നൊന്നുമല്ല, ഒരുപാട് കാലമായി ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നു, ഇപ്പോഴാ പറയാനൊത്തത്. ഇത് കേട്ട് ഏട്ടത്തി ഷോക്കടിച്ച പോലെ നിന്നു. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാനിങ്ങനെ പറയുമെന്ന്. ഞാൻ നിൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അത് നീ മറക്കണ്ട. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ, ഡാ ഇതൊക്കെ നിൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്, നീ എന്നെ അങ്ങനൊന്നും കാണല്ലേ. ഞാൻ ഒരുപാട് ശ്രമിച്ചു ചേട്ടത്തി, പക്ഷേ ഓരോ ദിവസം കൂടി വരുമ്പോഴും എനിക്ക് ചേട്ടത്തിയോട് ഇഷ്ടം കൂടിക്കൊണ്ട് വരിക.
ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും, അതെൻ്റെ വാക്കാ. ചേട്ടന് കൊടുക്കുന്ന പോലത്തെ സ്നേഹം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ചേട്ടത്തി ഇതാക്കി. പെട്ടെന്ന് തന്നെ തള്ളി മാറ്റിക്കൊണ്ട് മുഖത്താഞ്ഞൊരൊറ്റ അടി. എൻ്റെ മുന്നിൽ നിന്നും പോടാ. ചേട്ടത്തി ഒരൊറ്റ ചീറല. അടി കിട്ടിയ ഷോക്കിൽ ഞാൻ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. അതിനുശേഷം ഞാൻ ചേട്ടത്തിക്ക് മുഖം കൊടുക്കാതെ കുറച്ച് ദിവസങ്ങൾ നടന്ന്. ഒരു ദിവസം ഏട്ടത്തി എൻ്റെ കൈ പിടിച്ച് ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയേ? ഞാൻ നിന്നെ തല്ലിയത് കൊണ്ടാണോ നീ അങ്ങനെയൊക്കെ പറഞ്ഞത്? അയ്യോ സോറി സോറി, ഞാൻ നിന്നെ തല്ലിയത് കൊണ്ടാണോ നീ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ? എൻ്റെ ഇഷ്ടം സത്യമാണ് ഏട്ടത്തി. ഇന്നലെ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചേട്ടത്തി വിഷമിപ്പിച്ചു എന്നെനിക്ക് അറിയാം. വിഷമിപ്പിച്ചിട്ട് എനിക്കൊന്നും നേടാനുമില്ല. എനിക്കിനി പഴയ പോലെ ചേട്ടത്തിയെ കാണാൻ പറ്റില്ല. ഓരോ നിമിഷം കൂടുന്തോറും ചേട്ടത്തിയോടുള്ള ഇഷ്ടം അത് കൂടി കൂടി വരിക. അത് പിന്നീട് ചേട്ടത്തിക്ക് തന്നെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെയാണ് മുമ്പ് വരാതിരിക്കുന്നതും. പിന്നെ ഞാൻ പോവാണ് നാളെ. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ജോബ് റെഡിയാക്കിയിട്ടുണ്ട് കൊച്ചിയിലെ ഒരു ഓഫീസ് ബോയ് ആയിട്ടാണ്. നാളെ ഞാൻ രാവിലെ പോകും. പിന്നെ എന്നെ കൊണ്ട് ചേട്ടത്തിക്ക് ശല്യം ഉണ്ടാകില്ല. അച്ഛനോടും അമ്മയോടും ചേട്ടനോടും ഞാൻ ഇന്നലെ ജോബ് റെഡിയായതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ചേട്ടത്തിയോട് പോകുമ്പോൾ പറയാമെന്ന് വെച്ചു. തിരിച്ചൊന്നും പറയാതെ കണ്ണു നിറച്ച് ചേട്ടത്തി അങ്ങ് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ കൊച്ചിയിലേക്ക് പോയി. ആ കൊച്ചിയിലേക്ക് പോകുന്നതോടുകൂടി നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുക. അടുത്ത് കൊച്ചിയിലത്തെ അധ്യായം എന്തൊക്കെയാ ഏതൊക്കെയാന്ന് അറിയണ്ടേ? അവൻ തിരിച്ചു വന്നോ? ചേട്ടത്തി വീണ്ടും എന്തെങ്കിലും ഒന്ന് സെറ്റായോ? അല്ലെങ്കിൽ കൊച്ചിയിൽ സെറ്റായോ എന്നൊക്കെ നമുക്ക് അടുത്ത കഥയിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ അടുത്ത കഥ വരുന്നവരെ ബൈ.